KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂട്യൂബ് ചാനൽ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. DTH മേഖലകളിലുള്ള ഏതാണ്ട് എല്ലാ ഓഫറും ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ സൺ ഡയറക്റ്റിൻ്റെ കഴിഞ്ഞ മാസത്തിന് ശേഷം, സോറി, കഴിഞ്ഞ വർഷത്തിന് ശേഷം 2025-ൽ NCF plan ഇന്ന് മുതൽ വന്നിട്ടുണ്ട്. ഇന്നലെ മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നാണ് വീഡിയോ ഇടുന്നതെന്നേ ഉള്ളൂ. 2025-ന്റെ 2 ഇയർ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം കോൺടാക്ട് ചെയ്യുന്നത് 2 വർഷത്തേക്ക് NCF പ്ലാനാണ്. NCF plan എന്നാൽ നിങ്ങൾക്കറിയാലോ, എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ചാനലുകളും 2 വർഷത്തേക്ക് ഉണ്ടാവും. അതിൽ ഈ സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് എടുക്കുന്ന ആളുകൾക്ക് ചില ചാനലുകൾ സ്പെഷ്യലായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, HD വരെ. ഈ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുമ്പോൾ പുതിയ HD box കൂടെ NCF 79 രൂപ മാസം വരുന്ന NCF പ്ലാനാണ് ഇപ്പോൾ സൺ ഡയറക്റ്റിൻ്റെത്. അതും 2 വർഷ പാക്കേജോട് കൂടിയായിട്ടാണ് 1549 രൂപയാണ് പുതിയ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ഈ ബോക്സ് ലഭിക്കുക. കൂടെ ഈ കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം പുതിയ ബോക്സ് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ NCF plan എടുക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സൺ ഡയറക്റ്റിൽ സണ്ണിൻ്റെ HD channel Sun DB HD, ഏത് DTH എടുത്താലും 23 രൂപ മാസം കൊടുക്കണം. ആ ഒരു ചാനൽ ഈ 2 വർഷം സൗജന്യമാണ്. പിന്നെ മഴവിൽ മനോരമ HDയും സൗജന്യ ചാനൽ തന്നെയാണ്, പക്ഷേ HD ചാനലും ഇതിൽ ലഭിക്കുന്നുണ്ട്. കൂടെ നമുക്ക് മലയാളത്തിൽ 22 ചാനൽ ലഭിക്കുന്നുണ്ട്. ടോട്ടലി ക്രിസ്ത്യൻ ചാനലടക്കം 22ഓളം ചാനൽ ലഭിക്കുന്നുണ്ട്. ഏത് ചാനൽ ആഡ് ചെയ്യാനും എക്സ്ട്രാ പൈസ കൊടുക്കണ്ട, ചാനലിൻ്റെ റേറ്റ് മാത്രം കൊടുത്താൽ മതി. അതുപോലെ കഴിഞ്ഞ വർഷം ഞാൻ 400-500ഓളം ബോക്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്നൊരു റേറ്റ് മാറിയതിൻ്റെ ഭാഗമായിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തത്. ബാക്കി ഒരുപാട് ആളുകൾ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ഞാൻ എമൗണ്ട് തിരിച്ചയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കൊല്ലമാണ് ഈ ബോക്സിന് നമുക്ക് വാറണ്ടി ലഭിക്കുന്നത്, ഈ ഒരു HD ബോക്സിന്. മലയാളത്തിലെ 22 ചാനൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കൈരളിയുടെ 3 ചാനലുകളുണ്ട്, വാർത്താ ചാനൽ എല്ലാ ചാനലുകളും അതിലുണ്ട്, ന്യൂസ് 18 ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളുണ്ട്. അതുപോലെ മഴവിൽ മനോരമ വരുന്നുണ്ട്, സഫാരി വരുന്നുണ്ട്, അമൃത TV വരുന്നുണ്ട്, കേരള വിഷൻ വരുന്നുണ്ട്, ശാലോം TV വരുന്നുണ്ട്, അതുപോലെ തന്നെ പവർ വിഷൻ വരുന്നുണ്ട്, ഗുഡ്നസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള ഫ്രീ ടു എയർ ആയിട്ടുള്ള 22 ചാനലുകൾ. അത് മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ ഇതിൽ യൂട്യൂബിൽ ഒരാഴ്ച ഒന്നോ രണ്ടാഴ്ചേൻ്റെ മുമ്പായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഡീറ്റെയിൽസ് കറക്റ്റ് ഞാൻ പേര് സഹിതം ഞാൻ ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ആളുകൾക്ക് ആ ഒരു വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷം കിട്ടുന്ന മലയാളം ചാനലുകൾ ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്കതിൽ മനസ്സിലാക്കാൻ പറ്റും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് NCF plan 1 month recharge വരുന്നത് 79 രൂപയാണ്. ഓൾറെഡി ബോക്സുള്ള ആളുകൾക്ക് 79 വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ 79 വെച്ച് മാസം ചെയ്താലും നമുക്ക് വരിക 1896 രൂപയാണ് 2 വർഷത്തേക്ക് NCF ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു പുതിയ ബോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 1549-ഉം കൊറിയർ ചാർജും മാത്രം വരും. അങ്ങനെ നോക്കിയാൽ 10 300 400 രൂപ കുറവേ വരും റീചാർജിനെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണക്ക് നോക്കിയാൽ ബോക്സും സൗജന്യമാണ് ശരിക്കും ലഭിക്കുന്നത്. പഴയ നോർമൽ ബോക്സൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ ആയി കിടക്കുന്ന ആളുകൾക്ക് ഈ ഒരു ബോക്സ് വാങ്ങുന്നതിൽ ഒരിക്കലും നഷ്ടമുണ്ടാവില്ല. കാരണം നിലവിലെ NCF plan ആര് ചെയ്യണമെന്നുണ്ടെങ്കിലും ആർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് 79 രൂപ തന്നെ കൊടുക്കണം. അപ്പോൾ ആ 79 × 24 വെച്ച് 1896 റീചാർജ് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് പുതിയ ബോക്സ് വാങ്ങിക്കോ. അതുപോലെ സണ്ണിൻ്റെ ഏത് സ്പെഷ്യൽ റീചാർജ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ ID details അയച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് തരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ ദിവസം വെച്ച് ഇഷ്ടം പോലെ ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്, കേരളത്തിലെ എല്ലാ ജില്ലയിലെ ആളുകൾക്കും. കൂടാതെ എയർടെൽ ഡിജിറ്റൽ TVയുടെ റീചാർജ് ഗൾഫിലുള്ള കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു തരുന്നതാണ്. ഈ സംശയങ്ങൾക്ക് നിങ്ങൾ എനിക്ക് ഡീറ്റെയിൽസ് വാട്സപ്പിൽ വിട്ടാൽ മതി.
Audio Jungle.